അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് 99-ലും അതിനപ്പുറം ഒരുപാട് ഒരുപാട് നമ്മൾക്ക് അറിയുന്നും അറിയാത്ത ഒരുപാട് നാമങ്ങളുണ്ട്. അതിലെ ഒരു നാമമാണ് അൽ വദൂദ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും അള്ളാഹുവിൻ്റെ അടിമയും ഓരോ അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം അങ്ങേയറ്റം സൂപ്പർലേറ്റീവാണ്. ഒരുപാട് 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 സ്നേഹിക്കുന്നുണ്ട് സഹോദരന്മാരെ. യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മളെ എത്രയാണോ സ്നേഹിക്കുന്നത്, എനിക്കും നിങ്ങൾക്കും നമ്മൾക്ക് ആർക്കും തന്നെ നമ്മൾക്ക് അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ സ്നേഹം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? നമ്മൾക്ക് ഒന്ന് ചിന്തിക്കുക സഹോദരൻ, ഒന്ന് ചിന്തിക്കുക. ഇനി നമ്മൾക്ക് സ്നേഹം അറിഞ്ഞിട്ട് പോലും നമ്മൾക്കതിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ഇൻഷാ അള്ളാഹ് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തർക്കും ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചിട്ട് അള്ളാഹുവിനെ നേരിട്ട് കാണുമ്പോൾ മാത്രമാണ് ആ സ്നേഹത്തിന്റെ വലുപ്പം അറിയുള്ളൂ. അതുവരെ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. യഥാർത്ഥ സൂറത്തുൽ ബുറൂജിൽ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വദൂദിന്റെ കൂടെ ചേർന്ന് വന്ന പദമാണ് വഹുവൽ ഗഫൂറുൽ വദൂദ്. അള്ളാഹു ഒരുപാട് ഒരുപാട് പൊറുക്കുന്നവനാ സഹോദരൻ, ഒരുപാട് ഒരുപാട് പൊറുക്കുന്നവനാ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ എന്തെന്തെന്തെല്ലാം പാപമാണ് ചെയ്യുന്നത്, പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നു, പിന്നെയും പിന്നെയും ഒരുപാട് പേര് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾക്ക് എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ ഇസ്തിഗ്ഫാറിന്റെ വാതിലുകൾ പിന്നെയും പിന്നെയും തുറന്നിട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ടോ സഹോദരന്മാർ? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരിക്കലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉമ്മയെ കാണിച്ചിട്ട് ഉമ്മ മുലപ്പാല് കൊടുക്കരുത് കുട്ടിക്ക്. അപ്പോ സഹാബാക്കളോട് ചോദിച്ചു, ഈ ഉമ്മ ഈ കുട്ടിയെ അങ്ങ് തീയിലേക്ക് ഇടുവോ? അപ്പൊ സഹാബാക്കളൊക്കെ നെട്ടി, എന്താ നബി ഒരിക്കലും ഇടൂല, ഇത്രയും സ്നേഹമുള്ള ഉമ്മ, മുലപ്പാല് കൊടുക്കുന്ന ഉമ്മ എങ്ങനെ ഈ തീയിലേക്ക് എറിയും? അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്ന എന്നാ, നമ്മുടെ നാഥൻ സൃഷ്ടാവ്, ഏകനായ സൃഷ്ടാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും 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 ഒരു സൃഷ്ടി ഒരു അടിമയും വെറുതെ അങ്ങ് നരകത്തിൽ ഇടില്ല സഹോദരന്മാരെ, ഇടില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹം നമുക്ക് ഒരുപാട് മനസ്സിലാക്കണം സഹോദരന്മാരെ. എന്നിട്ട് നമ്മൾക്ക് അങ്ങോട്ട് ഒരുപാട് ഒരുപാട് സ്നേഹിക്കാൻ പറ്റണം. നമ്മൾക്ക് പറ്റുന്നുണ്ടോ എന്നൊന്ന് ആത്മാർത്ഥമായിട്ട് വിചിന്തനം ചെയ്യുക. നമ്മളെപ്പോഴും പറയും, നമ്മുടെ ഉമ്മന്റെ കാട്ട് ഉമ്മ നമ്മളെത്രയാണോ സ്നേഹിക്കുന്നത് അതിന് എത്രയോ കൂടുതൽ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മൾ ഉമ്മാന്റെ അടുത്ത് ചെറിയ തൊട്ടിലിൽ പൊട്ടിക്കരയുന്ന പോലെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും നിഷ്കളങ്കമായിട്ട് നിഷ്കളങ്കമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പൊട്ടിട്ട് കരയാൻ പറ്റുന്നുണ്ടോ സഹോദരന്മാരെ? ഒറ്റക്കിരുന്നിട്ട് ഒറ്റക്കിരുന്നിട്ട് അള്ളാഹുവിന്റെ അടുത്ത് കരയാൻ പറ്റുന്നുണ്ടോ സഹോദരന്മാരെ? ഒന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളിലേക്ക് എന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലോട്ട് നമ്മൾക്ക് വിശ്വാസികളുടെ ഗുണം പഠിപ്പിക്കുന്നുണ്ട്. അല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ സഹോദരന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയായിരിക്കണം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്ക് സഹോദരന്മാരെ. എൻ്റെ നിങ്ങളുടെ ഏറ്റവും നല്ല ആത്മസുഹൃത്ത്, ഏറ്റവും നല്ല ഡിയറസ്റ്റ് ഫ്രണ്ട് അള്ളാഹു ആണോ അള്ളാഹു ആണോ എന്ന് ചിന്തിച്ചു നോക്ക് സഹോദരന്മാരെ. നമ്മൾക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ ഹൃദയം തട്ടിയിട്ട് അള്ളാഹിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ സഹോദരന്മാരെ, അള്ളാഹുവേ അള്ളാഹുവേ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്? നമ്മൾ ചിന്തിച്ചു നോക്ക് സഹോദരന്മാരെ. നമ്മളെപ്പോഴും നമ്മളെ എണയോട് ചിലപ്പോൾ പറയും I love you എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ എത്ര പേര് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് പറഞ്ഞു അള്ളാഹുവേ I love you so much, I love you so much, അള്ളാഹു നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്, നീ മാത്രം മതി, നീ മാത്രം മതി, ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട് അള്ളാഹുവേ, നിന്നെ മാത്രം, നിന്നെ എനിക്ക് വേണം, നിന്നെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമുണ്ട് അള്ളാഹുവേ, ആഗ്രഹമുണ്ട്. എത്ര പേർക്ക് പറയാൻ പറ്റുന്നുണ്ട് സഹോദരന്മാരെ? നമ്മൾ വെറുതെ നാവുകൊണ്ട് വെറുതെ എടുത്ത് പറയാറുള്ളൂ, എനിക്ക് അള്ളാഹിനെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. സഹോദരന്മാരെ, ഒന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക. നമ്മുടെ നാവുകൊണ്ട് വെറുതെ എടുത്ത് ഉദ്ധരിച്ചാൽ മാത്രം പോരാ, അത് എത്രത്തോളം ആത്മാർത്ഥത ഉണ്ട് നമ്മളൊന്ന് വിലയിരുത്തുക. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സ്നേഹം ഇത് തിരിച്ചറിയാൻ കുറച്ച് മാനദണ്ഡങ്ങൾ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഒരു മരണത്തെ വെറുക്കില്ല. നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. മരണത്തെ ഇങ്ങനെ ഭയപ്പെടുകയോ വെറുക്കുകയോ ഇല്ല സഹോദരന്മാരെ. ചിന്തിച്ചു നോക്ക്, നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് കാണണമെങ്കിൽ മരണപ്പെട്ടാലേ നമ്മൾക്ക് കാണുകയുള്ളൂ. അപ്പൊ ആ മരണത്തെ പറ്റി നമ്മൾ എന്തിനാണ് ഭയപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്ന സഹോദരന്മാരെ? ഇതിനർത്ഥം നമ്മൾ മരിക്കാൻ കൊതിക്കണമെന്നല്ലോ, അല്ല ആത്മഹത്യ ചെയ്യണമെന്നോ ഒന്നുമല്ല സഹോദരൻ, അങ്ങനെയല്ല. മരണത്തെ പറ്റി എപ്പോഴും ഓർത്തിരിക്കണം. പക്ഷെ മരണത്തെ പറ്റി കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ എന്തോ ഒരു വെറുപ്പ് പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് വല്ലാത്ത വിഷമ സഹോദരൻ, വല്ലാത്ത വിഷമാണ്. എൻ്റെ സംസാരത്തിന് പോലും ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലാത്തതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ മരണത്തെ പറ്റി വല്ലാതെ അങ്ങ് പറയുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാർ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സുഹൃത്ത്, ഈ സുഹൃത്തിനെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, ഒരുപാട് നാളിന് ശേഷം വരിക. ആ സുഹൃത്തിനെ കാണാൻ നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കില്ലേ, കൊതിക്കില്ലേ, വീട്ടിൽ കാത്തു നിൽക്കൂലേ, ഇങ്ങനെ വരുന്നവരെ, കാറ് വരുന്നവരെ ഇങ്ങനെ കാത്തു നിൽക്കില്ലേ സഹോദരന്മാരെ? ചിന്തിച്ചു നോക്കൂ സഹോദരൻ, ചിന്തിച്ചു നോക്കുക.
അതുകൊണ്ടാണ് ഒരു ഹദീസിലുണ്ട്, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അറിയോ, ആരൊക്കെ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുന്നുവോ അള്ളാഹു അവരെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. സഹോദരന്മാരെ, ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ കൃത്യമായിട്ട് പഠിക്കും സഹോദരന്മാരെ. നമ്മൾക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം അവിടെ പരലോകത്തെത്തിയാൽ മാത്രമല്ല തിരിച്ചറിയേണ്ട, മറിച്ച് ഇഹലോകത്ത് ഭൂമിയിൽ ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സ്നേഹത്തിന്റെ ഒരു ചെറിയ അംശമെങ്കിലും മനസ്സിലാക്കിയിട്ട് എനിക്കും നിങ്ങൾക്കുമായി ഒരു ചെറിയ ചെറിയ ശതമാനമെങ്കിലും എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിനോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടാവണം. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുണ്ടല്ലോ യഥാർത്ഥത്തിൽ എപ്പോഴും എപ്പോഴും വിഷമമുണ്ടാവും, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വേണ്ടി ഞാൻ ഒന്നും തയ്യാറെടുത്തിട്ടില്ലല്ലോ, ഒന്നും തയ്യാറെടുത്തിട്ടില്ലല്ലോ. നമ്മൾ ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, ഒന്ന് ചിന്തിച്ചു നോക്ക്. യഥാർത്ഥത്തിൽ നമുക്കിഷ്ടമുള്ളൊരു വ്യക്തി കല്യാണത്തിന്റെ ദിവസം ഒരു ഭാര്യ ഭർത്താവ് ഇണകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ഒരുങ്ങിയിരിക്കും സഹോദരന്മാരെ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ളവർ എത്ര ഒരുങ്ങിയിരിക്കും. നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമ്മൾ എത്രത്തോളം ഒരുങ്ങിയിരിക്കുന്നുണ്ട് സഹോദരന്മാരെ ചിന്തിച്ചു നോക്കുക. നമ്മൾക്ക് അത്രമാത്രം സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ശുദ്ധ വിശ്വാസത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കും. അതിലൊരു ഒരു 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 ഷിർക്കിന്റെ ഒരു നേരിയ അംശം പോലും ഉണ്ടാവില്ല. ലോകമാന്യത പോലെ ചെറിയ ഷിർക്കും കൂടി ഇല്ലാതെ കാത്തു സൂക്ഷിക്കും. നമ്മൾ കഴിയുന്നത്ര കർമ്മങ്ങൾ കൂട്ടി കൂട്ടി വെക്കും, നിഷ്കളങ്കമായ കർമ്മം ചെയ്യും, ഇഖ്ലാസോടെ ചെയ്യും, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചെയ്യും. കൃത്യമായിട്ട് നമ്മൾ നമസ്കരിക്കും, നമ്മൾ ഒരു തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കും, എല്ലാവരോടും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കും, എല്ലാവരോടും സ്നേഹമുള്ളൂ. അപ്പൊ ഒന്ന് കൃത്യമായിട്ട് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തി സഹോദരന്മാരെ, അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഹൃദയത്തിലുണ്ടായിട്ട് അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കണം. രണ്ടാമത്തെ മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ട്, പിന്നെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് ഞാൻ പൂർണ്ണ അർത്ഥത്തിൽ സമിഅനാ വ അതഅന, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, സമിഅനാ വ അതഅന, അള്ളാഹുവിന് എന്താണോ ഇഷ്ടം ആ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, എനിക്ക് വേറെ ഒരു ഇഷ്ടമില്ല, എൻ്റെ സ്വതന്ത്രമായി വ്യക്തിപരമായിട്ട് എനിക്ക് വേറെ ഇഷ്ടമൊന്നുമില്ല. അള്ളാഹുവിന് ഈ നിമിഷം എന്താണോ ഇഷ്ടം അത് ഞാൻ ചെയ്തിരിക്കും സഹോദരന്മാരെ. എനിക്ക് രാവിലെ ഉറക്കം പറയുന്നത്, യഥാർത്ഥത്തിൽ ഉറങ്ങാൻ പറയുന്നത് നമ്മുടെ സ്വന്തം നഫ്സിന് ചിലപ്പോൾ ഇഷ്ടമുള്ള കാര്യമായിരിക്കും. പക്ഷെ എൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് രാവിലെ സമയം ഉറങ്ങുന്ന ഇഷ്ടമല്ല. അള്ളാഹു വിളിക്കുന്നുണ്ട് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയിരിക്കും. അള്ളാഹുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് ഞാൻ കഴിയുന്നത്ര വിട്ടു നിൽക്കാൻ ശ്രമിക്കും. നമ്മൾ പൂർണ്ണ അർത്ഥത്തിൽ ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ സഹോദരന്മാരെ, നമ്മളൊക്കെ നമ്മളിൽ നിന്ന് വന്ന് ചെറിയ ചെറിയ ഒരുപാട് പാപങ്ങളുണ്ടാവും. നമ്മളാരും തന്നെ കരുതിക്കൂട്ടി കരുതിക്കൂട്ടി വലിയ പാപങ്ങളും ധിക്കരിച്ചിട്ടൊന്നും നടക്കാറില്ല, നടക്കാനും പാടില്ല സഹോദരന്മാരെ. അങ്ങനെ നടക്കുന്നവർക്കൊന്നും അള്ളാഹുവിനെ പറ്റി ഒരു സ്നേഹവും ഇല്ല, ഒരു ഭയവും ഇല്ല. പക്ഷെ എന്നാൽ പോലും നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മൾ ചെറിയ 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 നാവ് കൊണ്ട്, ദൃഷ്ടി കൊണ്ട്, കാണ്ട് കൊണ്ടൊക്കെ നമ്മൾക്ക് പാപങ്ങൾ വന്നേക്കാം. പക്ഷെ അതിനർത്ഥം നമ്മൾ അള്ളാഹുവിനെ സ്നേഹമില്ല എന്നല്ല, മറിച്ച് 100% പൂർണ്ണ ഹൃദയത്തോടെ എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല.
അൽ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, യഥാർത്ഥത്തിൽ നിങ്ങളുടെ അടുത്ത് ആരെയും ചോദിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ആരും തന്നെ ഒരിക്കലും പറയരുത് ഞാൻ അള്ളാഹുവിനെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ടാ വെച്ചാൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ തനി കുഫറിലേക്ക് അകപ്പെട്ടു പോയി, നിങ്ങൾ കാഫിറായി പോകും. ഇനി നിങ്ങൾ ആരും അവരുടെ അടുത്ത് പറയും ചെയ്യണ്ട, ഞാൻ അള്ളാഹിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടോ എന്ന് പറയണ്ട. എന്തുകൊണ്ടാ? നിങ്ങളുടെ പ്രവർത്തനത്തിൽ അത് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ നിങ്ങളൊരു കപടനാണെന്ന് വിശ്വസിച്ചു പോകും. നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ, നിങ്ങൾ അള്ളാഹുവിനോട് സ്നേഹത്തിന് വിരുദ്ധമായി എന്ത് പ്രവർത്തനം കണ്ടു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കാൻ പോകുന്നത് നിങ്ങളൊരു കാപട്യൻ, കപടത കാണിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് സഹോദരന്മാരെ, ആരോടും നമ്മൾക്ക് അറിയിക്കേണ്ട ആവശ്യമില്ല ഞാൻ അള്ളാഹുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് മാത്രം അറിയിച്ചാൽ മതി. അത് നിഷ്കളങ്കമായിട്ട് ആത്മാർത്ഥത്തോടെ നമ്മൾ കാണിക്കുക. മൂന്നാമത്തേത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ തെളിവ് എന്താ വെച്ചാൽ സഹോദരന്മാരെ, എപ്പോഴും എപ്പോഴും നമ്മൾ ആ റബ്ബിനെ പറ്റി ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും സഹോദരന്മാരെ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആലോചിച്ച് ഒരു നിമിഷം പോലും 365 ദിവസത്തിൽ ഉറങ്ങുന്ന സമയം മാറ്റി വെച്ചാല് നമ്മൾക്ക് ഒരു നിമിഷം പോലും അള്ളാഹുവിനെ മറന്നു പോകാവുന്ന സാധ്യത ഹൃദയത്തിൽ ഉണ്ടാവില്ല. ഒരിക്കലും ഉണ്ടാവില്ല സഹോദരൻ, ഒരിക്കലും ഉണ്ടാവില്ല. എപ്പോഴും ഓർക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ജീവിതത്തിൽ എന്തിനൊക്കെയാ സ്നേഹിക്കുന്നത്? നിങ്ങൾക്കും നമുക്കൊക്കെ സമ്പത്തിനോടുണ്ട്, അധികാരത്തിനോടുണ്ട്, ഭാര്യ ഇണകളോടുണ്ട്, മക്കളോടുണ്ട്. നമ്മുടെ ഹൃദയം എപ്പോഴും എപ്പോഴും ഈ കാര്യങ്ങൾ നിറഞ്ഞിരിക്കണ്ടല്ലോ. എന്നാൽ നമ്മൾ അതൊക്കെ മാറ്റിയിട്ട് എപ്പോഴും അള്ളാഹിനെ ഓർക്കുക സഹോദരന്മാരെ. വെറുതെ നടക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞോ, അസ്തഗ്ഫിറുല്ലാഹ് എന്നീ കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, എന്നീ സന്തോഷം കേൾക്കുമ്പോൾ അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. സഹോദരന്മാരെ, അള്ളാഹിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. നാലാമത്തത്, അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ അതിങ്ങനെ വെറുതെ നാവുകൊണ്ടെടുത്ത് ഉദ്ധരിച്ചാൽ മാത്രം പോരാ, മറിച്ച് അള്ളാഹുവിന്റെ ഭവനം, അള്ളാഹുവിന്റെ ഗ്രന്ഥം, അള്ളാഹു നമ്മളോട് കൃത്യമായിട്ട് ഹൃദയത്തെ തട്ടി സംസാരിക്കുന്നുണ്ട്. അത് കൊണ്ടുവന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളോട് ഒരുപാട് സ്നേഹം ഉണ്ടാവണം. അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹം. മറ്റു ലോകം മുഴുവൻ എനിക്ക് തന്നാലും എനിക്ക് എൻ്റെ പ്രവാചകനോടാണ് കൂടുതൽ സ്നേഹം. അപ്പൊ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ പറഞ്ഞോ അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പരമാവധി പകർത്താൻ ശ്രമിക്കും. രണ്ടാമത്തെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗ്രന്ഥം ഖുർആൻ. ആ ഖുർആനോട് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം ഉണ്ടാവണം. 365 ദിവസമായി ഖുർആനായിട്ട് ബന്ധം ഉണ്ടാവണം സഹോദരന്മാരെ. ഇതില്ലാതെ നമ്മളിങ്ങനെ ഒരുപാട് പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഖുർആനിനോട് 365 ദിവസം ബന്ധമുണ്ടാവണം. അതൊന്നെങ്കിൽ ഓതുക, അല്ലെങ്കിൽ ഖിറാഅത്ത് കേൾക്കുക, അല്ലെങ്കിൽ അതിന്റെ ക്ലാസ്സിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ അതിന്റെ ദഅവത്ത് ചെയ്യുക, എന്തെങ്കിലുമായിട്ട് ഖുർആനായിട്ടൊരു ബന്ധം 365 ദിവസം നിലനിർത്തണം. പിന്നെ അള്ളാഹുവിന്റെ ഭവനമായിട്ട്, അള്ളാഹുവിന്റെ തൊട്ടടുത്ത് നമ്മളെ വീട്ടിൽ ഏത് ഭവനമുണ്ട് സഹോദരന്മാരെ, അവിടെ കൃത്യമായിട്ട് നമ്മൾ 5 നേരം എത്തിയിരിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹത്തിന്റെ മാനദണ്ഡം. ഇനി അഞ്ചാമത്തത്, നമ്മൾ യഥാർത്ഥത്തിൽ ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ അതേ അവരോട് ഒരുപാട് സമയം പങ്കുവെക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കും, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് സംസാരിക്കണം. എനിക്ക് നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട് സഹോദരന്മാരെ, രാത്രി 1 സുബഹിന്റെ ഒരു അരമണിക്കൂർ മുമ്പ് ആരും കാണുന്നില്ല, എണ പോലും കാണുന്നില്ല, ഞാൻ സുജൂദിൽ പൊട്ടിക്കരയുന്നത് എണ പോലും കാണാതെ ഞാൻ വസ്ജൂദ് വഖ്തരിബ് അല്ലാഹ് പറഞ്ഞ് സുജൂദ് ചെയ്ത് അടുക്കുക. എത്ര പേർക്കുണ്ട് സഹോദരൻ, എത്ര പേർക്കുണ്ട് നമ്മൾക്ക് ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹിന്റെ അടുത്ത് സങ്കടം പറയണം, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിനെ ഒരുപാട് സ്നേഹിക്കണം. ആരും എൻ്റെ റബ്ബിന്റെ ഇടയിൽ വരരുത്, എൻ്റെ റബ്ബിന്റെ ഇടയിൽ വരരുത്. അത് രാത്രിയാവാൻ ഞാൻ കൊതിക്കുക, രാത്രിയാവാൻ കൊതിക്കുക സഹോദരന്മാരെ. ഈ ഒരു ആനന്ദത്തിലേക്ക് ഞാനും നിങ്ങളും എത്തിനെങ്കിൽ പിന്നെ തഹജ്ജുദ് ജീവിതത്തിൽ ഒരു ദിവസം പോലും ഒഴിവാക്കില്ല, ഒഴിവാക്കില്ല സഹോദരന്മാരെ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിന്റെ മാധുര്യം നമ്മൾ അനുഭവിച്ചില്ലെങ്കിൽ, നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ എന്തുകൊണ്ട് അള്ളാഹുവിനോട് സ്നേഹത്തിലേക്ക് എത്തിയിട്ടില്ല സഹോദരന്മാരെ? ഒരു പണ്ഡിതൻ പറഞ്ഞു, ഞാൻ 30 കൊല്ലമായിട്ട് ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ടായിരുന്നു. അത് ആദ്യം ഒരു ചടങ്ങ് പോലെ ഞാൻ നമസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ അടുത്ത 30-ാമത്തേക്ക് ഞാൻ അതൊരു വലിയൊരു ആനന്ദമായി, വലിയൊരു ആനന്ദമായി സഹോദരന്മാരെ. ഒന്ന് ചിന്തിക്കുക സഹോദരന്മാരെ. ഇനി അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ വേറെ മാനദണ്ഡം എന്താ വെച്ചാൽ സൂറത്തുൽ മുജാദിലയിൽ അള്ളാഹു അവസാനത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ, അള്ളാഹുവിനെ എതിർക്കുന്നവർ സഹോദരന്മാരെ, അങ്ങനെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ കളിയാക്കിയവർ, അവരെ നമ്മളെ സ്വന്തക്കാരാരുവാണെങ്കിൽ പോലും അവരെ അടുത്ത് നിൽക്കരുത് സഹോദരന്മാരെ. ആ നിമിഷം നമ്മൾ അവിടെ നിന്ന് വിട്ടു നിൽക്കണം, വിട്ടു നിൽക്കണം. നമ്മളത് കേട്ടിട്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് ദയവ് ചെയ്തിരിക്കരുത്. അതേ അവസരത്തിൽ അള്ളാഹുവിനെ പറ്റി ഒരുപാട് ഒരുപാട് അടുപ്പിക്കുന്നവർ, യഥാർത്ഥത്തിൽ നമ്മൾക്ക് രണ്ടേ രണ്ട് ആത്മസുഹൃത്തുക്കൾ ഉണ്ടാകാൻ പാടുള്ളൂ. ആത്മസുഹൃത്ത് ഒന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല, രണ്ടാമത് അള്ളാഹുവിനേക്ക് അടുപ്പിക്കുന്നവർ, അള്ളാഹുവിനെ പറ്റി ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കുന്നവർ. അവർ മാത്രമാണ് സഹോദരന്മാരെ നമ്മുടെ ഓരോരുത്തരുടെയും ഏറ്റവും നല്ല ആത്മസുഹൃത്തുക്കൾ. അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ, അള്ളാഹുവിനെ കളിയാക്കുന്നവർ, അള്ളാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുച്ഛിക്കുന്നവർ, ഇസ്ലാം ദീനിനോട് ഒരു കൂറുമില്ലാത്തവർ, അവരോട് നമ്മൾ അവരെ ഇസ്ലാമിനെതിരെയൊക്കെ സംസാരിക്കുമ്പോൾ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് അവരടുത്ത് തന്നെ പോയിരുന്നിട്ട് നമ്മൾ ഒരിക്കലും ഇരിക്കരുത്. അത് നമ്മുടെ ഹൃദയത്തിൽ എവിടേക്കോ കുഫർ വന്നു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഭംഗിയായ ഒരു ഹദീസുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലി യുഖർരിബുനി ഇലാ ഹുബ്ബിക. അല്ലാഹുവേ, ഞാൻ നിന്റെ സ്നേഹം ചോദിക്കുന്നു, നിന്റെ ഹുബ്ബ് ചോദിക്കുന്നു, നീ ഇഷ്ടപ്പെടുന്നവരുടെ സ്നേഹം ചോദിക്കുന്നു. അള്ളാഹുവേ, അതിനോട് സ്നേഹം ചോദിക്കുന്നു. നീ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സൗത്ത് അള്ളാഹുവേ, അവരുടെ സ്നേഹം കൂടി ഞാൻ നിന്നോട് ചോദിക്കുന്നു. പോരാ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് കർമ്മങ്ങളുണ്ട് അള്ളാഹുവേ, ഒരുപാട് കർമ്മങ്ങളുണ്ട്, നമസ്കാരമുണ്ട്, ഖുർആനോടുള്ള ബന്ധമുണ്ട്, സക്കാത്തുണ്ട്, നോമ്പുണ്ട്, ഉംറയുണ്ട്, ഹജ്ജുണ്ട്, എല്ലാ കർമ്മങ്ങളും. ആ കർമ്മങ്ങളോടൊക്കെ അള്ളാഹു എന്റെ ഹൃദയത്തിൽ ഒരുപാട് ഒരുപാട് സ്നേഹമിട്ടരണേ. അൽ വദൂദ് അള്ളാഹുവേ, ഒരുപാട് ഒരുപാട് സ്നേഹമിട്ടരണേ, നിന്നോട് ഒരുപാട് ഒരുപാട് സ്നേഹം അള്ളാഹുവെ നമ്മൾ ഓരോരുത്തരുടെ ഹൃദയത്തിൽ ഇട്ട് നാളെ പരലോകത്ത് ഇതേ കണ്ണുകൊണ്ട് തന്നെ നിന്നെ കാണാൻ വലിയ ഭാഗ്യം അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണേ അള്ളാഹുവേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.